കൊല്ലം ജില്ലയിൽ സിപിഎം പാർട്ടിയുടെ കമ്മിറ്റി ചർച്ചകൾ ഇരുമ്പ് മറനീക്കി പുറത്തു വരുമ്പോൾ രാജാവ് നഗ്നനാണെന്ന് തുറന്നു പറയാൻ കുറച്ച് സഖാക്കളെങ്കിലും തയ്യാറായത് സ്വാഗതാർഹമാണെന്ന് എം എം നസീർ അഭിപ്രായപ്പെട്ടു. മഹാഭൂരിപക്ഷം ത്രിതല ഭരണസമിതികളിലും കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർവീസ് സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ കൈവശപ്പെടുത്തിയിരിക്കുന്നു. സി പി എം നാടാകെ അഴിമതിയുടെ കൂടാരമായി മാറിയിരിക്കുകയാണ്. സി പി എമ്മിലും എൽ ഡി എഫിലും വിശ്വാസം അർപ്പിച്ചിരുന്ന ജനവിഭാഗത്തെ കടുത്ത നിരാശയിൽ ആയിരിക്കുകയാണെന്ന് എം എം നസീർ അഭിപ്രായപ്പെട്ടു. കൊല്ലം ഡി സി സി ഓഫീസിൽ സേവാദൾ ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എം എം നസീർ. സേവാദൾ ജില്ലാ പ്രസിഡന്റ് എം ഐ ഷാഹിം അധ്യക്ഷത വഹിച്ചു. D C C vice president Vipinachandran, block president Geethakrishnan, Panmana Velayudhankutty, Sharaf Kundara, Nettayam Suji, Subramanian, Manoj, Sudheer Khan, S Hussain, Shibinod, Ramesh, Padmakumar, Sabeena, Nizamuddin, Aneesh, Jayakumar എന്നിവർ പ്രസംഗിച്ചു.
നിരന്തരമായി കയറിയിട്ടുണ്ട്. പിന്നെ അവർ മനുഷ്യച്ചങ്ങലയ്ക്ക് ആളിനെ കൊണ്ടുപോകാൻ, അതുപോലെ ഓരോ പ്രവർത്തനത്തിനും അവർ നിരന്തരമായി വീടുകളിൽ കയറിയാണ്. നമ്മൾ ഈ ഭയം, ആർ എസ് എസിനോടുള്ള ഭയം, സി പി എമ്മിനോടുള്ള കടുത്ത വിരോധം. വോട്ട് ഇത്രയും വർദ്ധിപ്പിച്ച, യു ഡി എഫിന്റെ വോട്ട് ഇത്രയും വർദ്ധിപ്പിച്ചത് എന്ന് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കണ്ണൂർ ജില്ലയിലെ പിണറായി വിജയന്റെ മണ്ഡലമടക്കം. ഏഹ് ഇവിടെ ഏഹ് പിന്നെ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ കൊല്ലത്തുള്ള ആളാണ്. അദ്ദേഹം മത്സരിച്ചിട്ട് പയ്യന്നൂരടക്കം സി പി എമ്മിന്റെ കോട്ടകളിൽ പോലും യു ഡി എഫിന് വോട്ട് വലിയ നിലയിൽ വർദ്ധിക്കുകയും അവരുടെ വോട്ടുകൾ മറികടക്കുകയും ചെയ്തു. ആള് ഒരു പാർട്ടി ഉണ്ടാക്കുകയും പാർട്ടി വല്ലാതെ നിലയിൽ വരികയും ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാളൊരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ആ കൊണ്ട് കോൺഗ്രസിനെ ആളുകളെ പിടിച്ചോണ്ട് പോയി തൃണമൂലുണ്ടാക്കി, അവർ വളർന്നു. സി പി എമ്മിനെ പരാജയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കറിയാം, അന്ധമായ സി പി എമ്മിന്റെ കോൺഗ്രസ് വിരോധം സംഭവിച്ചത് എവിടെയാണ്? ബി ജെ പിയുടെ ബേസിലേക്കാണ്, ബി ജെ പിയുടെ ആളുകളിലേക്കാണ് സി പി എം പോയത്. ഇപ്പം ബി ജെ പി തൃണമൂൽ എന്നുള്ള ഫൈറ്റായി സി പി എമ്മിൽ. ഞാൻ ഭയക്കുന്നത് ഒരു ഒരു അവലോകനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, നമ്മൾ ശക്തമായി മുന്നോട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ ഓ- അടിത്തറ നമ്മൾ സി പി എമ്മും ബി ജെ പിയുമായി ഇവിടെ ഫൈറ്റ് വരുന്ന ഒരു ഘട്ടം വന്നാൽ നമുക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി.